നമസ്കാരം. നമ്മൾ മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നിരവധി ഗാനരചയിതാക്കളുണ്ട്, കവികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പേര് തന്നെയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടേത്. വർഷങ്ങളായി നമ്മുടെ മലയാള സിനിമാ ഗാനശാഖയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ വിസ്മരിക്കാൻ സാധിക്കുന്നതല്ല. ഇന്നും ഓരോ ദിവസവും നമ്മൾ മൂളിക്കൊണ്ടിരിക്കുന്ന ഒരു പത്ത് പാട്ടുകളിൽ രണ്ടെണ്ണമെങ്കിലും കൈതപ്രം എഴുതിയ പാട്ടുകളുണ്ടാവും. അദ്ദേഹം എഴുതിയ ലജ്ജാവതി, അതോടൊപ്പം ദേശാടനത്തിലെ പാട്ടുകൾ, പൈതൃകത്തിലെ പാട്ടുകൾ, ട്രെൻഡ് സെറ്ററായി മാറിയ മറ്റു പല രാക്ഷസി എന്ന് പറയുന്ന അത്തരത്തിൽ യുവജനങ്ങളെ ഇളക്കിമറിച്ച പാട്ടുകളൊക്കെ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളാൽ, അല്ലെങ്കിൽ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ വളരെയേറെ സൈബർ ആക്രമണം നേരിടുകയാണ്. സംഭവം ഇതാണ്. വാത്സല്യം എന്ന സിനിമയ്ക്ക് വേണ്ടി താൻ പാട്ടെഴുതുന്ന സമയത്തായിരുന്നു ബാബറി മസ്ജിദ് തകർത്തത്. അന്ന് തനിക്ക് തോന്നിയ, തൻ്റെ മനസ്സിൽ തോന്നിയ ദുഃഖത്തിൻ്റെ ഭാഗമായിട്ടാണ് രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി തുടങ്ങിയ വരികൾ താൻ എഴുതിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സമയം നമുക്കറിയാം, ആ സിനിമയുടെ സിറ്റുവേഷൻ നമുക്കറിയാം. കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വാത്സല്യം. മമ്മൂട്ടി ഗീതയും വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു പാട്ട് വരുന്നത്. അപ്പോൾ ഈ രാമായണം കേൾക്കാതെയായി എന്നൊക്കെ പറയുമ്പോൾ രാമന് പോലും ആ ഒരു ദുഃഖമുണ്ടായി എന്നൊക്കെയാണ് കൈതപ്രം പറഞ്ഞു വെക്കുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ലെന്നും തനിക്ക് ആ സമയത്ത് തോന്നിയ ആ ഒരു സങ്കടം പങ്കുവയ്ക്കുകയാണ് ഉണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോൾ സൈബർ ആക്രമണം നടത്തുകയാണ് പലരും. അതിൽ പല പ്രൊഫൈലുകളും നോക്കിയാൽ അതിൽ ഈ സംഘപരിവാർ അനുകൂല ആളുകളാണ്. സംഘപരിവാർ അനുകൂലികളായ ആളുകൾ ഇത്തരത്തിൽ ആക്രമണം തുടരുകയാണ് അദ്ദേഹത്തിനെതിരെ. ഇപ്പോൾ പഹൽഗാം ആക്രമണം എന്തുകൊണ്ട് കൈതപ്രം കാ കണ്ടില്ല, അല്ലെങ്കിൽ അതിനെതിരെ കൈതപ്രം എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നൊക്കെയാണ് ഇത്തരത്തിൽ കമൻറ്റുകൾ വരുന്നത്. ഒരു ചെറു മറ്റൊരു സംഭവം മാത്രം എടുത്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ സംഭവം എടുത്ത് കൈതപ്രം ഇപ്പോൾ വിവാദമാക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് പലരും പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കോടതി വിധികൾ വന്നത് കൈതപ്രം അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും കൈതപ്രത്തെ പോലുള്ള ഒരു ഒരാളെ ഇപ്പോൾ അദ്ദേഹം വളരെ അവശനാണ്. അതുകൊണ്ട് തന്നെ വയോധികനായ അദ്ദേഹത്തെ പോലെ ഒരാളുടെ ഒരു നാക്കുപിഴ, അല്ലെങ്കിൽ അദ്ദേഹം തുറന്നു പറഞ്ഞ കാര്യങ്ങളിൽ അനിഷ്ടമുണ്ടെങ്കിൽ അത് പ്രതികരിക്കാം. പക്ഷേ ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തി ആ ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല എന്നേ പറയാനുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രായത്തെ ബഹുമാനിച്ചെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ, ഇത്തരത്തിൽ മനോനില മനോ മനോനിലയിലുള്ള ആളുകൾ ഇനിയെങ്കിലും പിൻവാങ്ങണം എന്ന എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. കാരണം ഇവരൊക്കെ തന്നെ നമ്മുടെ മലയാളികളുടെ സ്വത്താണ്. അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവസരമുണ്ട്. മറ്റുള്ളവർക്ക് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാം. പക്ഷേ അത് ഒരു മനുഷ്യനെ ക്രൂശിക്കുന്ന തരത്തിലേക്ക് പോവരുത് എന്നാണ് പല ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ പറയാനുള്ളത്.